ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ല, ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ ആരെയും കാണത്തില്ല, പക്ഷെ തിന്നാൻ സമയമാകുമ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് വരും. അതേപോലൊരു കാര്യമാണ് ഇന്ന് ആദിലയും അനുവും തമ്മിലുള്ള അടിക്ക് പിന്നിലുള്ള കാര്യം. ആദിലയ്ക്ക് പണി ചെയ്യാൻ മടിയാന്ന് നമ്മളെല്ലാം കണ്ടതാണ്. anumol ഉണ്ടാക്കിയത് anumol തന്നെ വിളമ്പണമെന്ന് anumol വാശി പിടിക്കുകയാണ്. എന്നാലും അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇവർ തമ്മിലുള്ള ഇടി ഭയങ്കര ബോറായിട്ട് എന്ന് തോന്നിയിട്ടുണ്ട് രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഇത്. അതായത് നമ്മൾ ചോറ് ബാക്കി വന്നാൽ എന്തായാലും നമ്മൾ കറിയും കൂടെ ബാക്കി വെക്കുക. അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാതെ ചിലപ്പോൾ anumol തന്നെ ഒന്നെങ്കിൽ anumol തന്നെ കഴിച്ചേനെ. അപ്പം അനുമോൾക്കും കറി വേണമല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും കഴിച്ചാൽ അവർക്ക് കറി വേണമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് തന്നെയാണ്. അതിന് ഇത്രയും സില്ലി വഴക്കടിക്കേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. nevin എന്താ ഞാനിതിലൊന്നും ഇല്ലാന്നും പറഞ്ഞ് nevin ഇരിക്കുകയാണ്. എന്തായാലും anumol കിച്ചൺ ടീമിൽ നിന്ന് മാറിയിട്ടുണ്ട്. ആദിലൊക്കെ നല്ലൊരു ഫ്രണ്ടാണോന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ കൂടെ നിന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിലൊരുപാട് വേർഡ്സ് നമ്മുടെ അനുവിനെ വിളിക്കുന്നുണ്ട്. ഇപ്പം nevin വിളിക്കുന്ന നമുക്ക് ഓക്കെ, അവർ തമ്മിൽ ഹെയ്റ്റാന്ന് വിചാരിക്കാം. പക്ഷേ ഇവരിവിടെ നല്ലൊരു ഫ്രണ്ട്സായിട്ട് നിന്നിട്ട് ആദില അനുമോളെ വായി വരുന്നെല്ലാം വിളിക്കുന്നുണ്ട്. നന്മ മരം നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ, എടി പൊടി മറ്റേ മറിച്ച് അങ്ങനെ വായിൽ വരുന്നെല്ലാം പറയുന്നുണ്ട്. അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഇവിടെ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്നത് അക്ബറിനും നെവിനുമാണല്ലേ. അവർ കിച്ചണിലായിരുന്നപ്പോൾ എന്തോ ഒരു ബഹളമായിരുന്നു, ഇവരായെന്തോ മല മറിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവർ വന്നപ്പോഴും അതേ ഇടി തന്നെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അക്ബറും നെവിനും എന്തായാലും നല്ല ഹാപ്പിയാണ്. പിന്നെ അങ്ങോട്ട് ഇതുപോലുള്ള ചീള കേസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ല, തീരാൻ പോലെ. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, ഹൈപ്പ് എല്ലാം ചെയ്യണം ഗൈസ്. Thank you.